മതവിശ്വാസികളൊക്കെ ഏത് ജാതിയാണെങ്കിലും പരലോകം വരാനുണ്ട്, അല്ലെങ്കിൽ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾ. ഇവിടെ ഹദീസിൽ കൃത്യമായൊരു വാക്ക് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഇതാ മരിളൽ അബ്ദു, ഒരാൾക്ക് രോഗം വന്നാൽ. ഞാൻ ഈ പറയുന്നത് ആധികാരികമായി ഗ്രന്ഥങ്ങളിലുള്ള കാര്യമാണ്, എന്റെ വകയല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ പറയുന്നു, ഒരാൾക്ക് രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ബഅസല്ലാഹു തആല മലക്കൈനി, രണ്ട് മലക്കുകളെ അയാളുടെ സമീപത്തേക്ക് പടച്ചറബ് പ്രത്യേകം നിയോഗിക്കുമെന്നാണ്. ഏത് പണ്ഡിതന്മാരോട് ചോദിച്ചാലും നിങ്ങൾക്കറിയാം, ഒരാൾക്ക് രോഗം, അത് ഏത് രോഗമാകട്ടെ, കിഡ്നി രോഗമാകട്ടെ, ഹൃദ്രോഗമാകട്ടെ, അതല്ലെങ്കിൽ ഇനി പാരാലിസിസ് ആവട്ടെ, അതല്ലെങ്കിൽ അയാൾക്ക് സ്ട്രോക്ക് ആവട്ടെ, എന്താവട്ടെ, എന്ത് രോഗം വന്നാലും ശരി, അയാളുടെ അടുത്തേക്ക് ആ രോഗം വരുമ്പോ അയാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് മലക്കുകളെ പറഞ്ഞേക്കും. എന്നിട്ട് ആ മലക്കുകളോട് പടച്ചറബ് പറയുന്നത് എന്താ? നിങ്ങൾ പോയിട്ട് അവനെ നോക്കണം. എന്താ നോക്കേണ്ടത്? മാതാ യഖൂലു ലി ഉവ്വാദിഹി, ഈ രോഗിയായ മനുഷ്യനെ സന്ദർശിക്കാൻ വരുന്ന ആളുകളോട് ഇയാൾ എന്താണ് പറയുന്നത് എന്ന്. ഒരു രോഗിയായി കിടക്കുന്ന മനുഷ്യനെ സന്ദർശിക്കുന്ന ഒരു വ്യക്തിയോട് ഇയാൾ എന്താണ് പ്രതികരിക്കുന്നത് എന്ന് നോക്കണമെന്ന് ഈ മലക്കുകളോട് പറയാം. അങ്ങനെ ഈ ആളുകൾ ചെന്ന് ഇയാളുമായി സംസാരിക്കുമ്പോ പരിശുദ്ധ ഹദീസിൽ പറയുന്നു, ഇദാ ജാഊഹു ഹമിദല്ലാഹ വഅസ്ന അലൈഹി. അയാൾ എന്താ വിവരം എന്ന് ചോദിച്ചപ്പോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. കാരണം അള്ളാഹു ഇത്രയൊക്കെ സൗകര്യം നമുക്ക് തന്നില്ല, ഇത്രയും സൗകര്യം ഇല്ലാത്ത ആൾക്കാരുണ്ടല്ലോ. അയാൾ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞാൽ, അള്ളാഹു ഇതുവരെ ചെയ്തു കൊടുത്ത അനുഗ്രഹത്തിന് അയാൾ നന്ദി പറഞ്ഞാൽ, അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്താൽ റഫഅ, ഈ സന്ദേശം ഈ രണ്ട് മലക്കുകളും അള്ളാഹുവിലേക്ക് എത്തിക്കും. ആ സന്ദേശം മലക്കുകളിൽ എത്തിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യത്തെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി അറിയുന്ന ആളാണ്. ഈ രോഗത്തെ അന്നാള് പടച്ച റബ്ബാണല്ലോ. ദൈവികമായ ഒരവസ്ഥ തന്നെയാണ് രോഗം, മറ്റൊന്നുമല്ല. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വഹുവ അഅലമു എന്ന പടച്ച റബ്ബിന് ഇയാളുടെ അവസ്ഥ അറിയാം. പിന്നെ എന്തിനാ ഈ മലക്കുകളെ പറഞ്ഞയച്ചത്? പരീക്ഷിക്കാനാണ്. അയാളുടെ പ്രതികരണം എന്താണെന്ന് നോക്കാനാണ്. അങ്ങനെ ഇയാൾ നല്ല വാക്ക് പടച്ച റബ്ബിനെ കുറിച്ച് പറഞ്ഞൊരു വെറുപ്പ് പ്രകടിപ്പിക്കാതെ, അസ്വസ്ഥത പ്രകടിപ്പിക്കാതെ അയാൾ സംസാരിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന എന്താണ്? ഫയഖൂൽ, അപ്പോൾ പടച്ച റബ്ബ് ഈ മലക്കുകളോട് പറയും, അയാൾ പറഞ്ഞത് നല്ല വാക്കാണ്, ഞാനൊരു രോഗം കൊടുത്തിട്ടും അയാൾക്ക് എന്നോടൊരു വെറുപ്പൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ അയാൾ സൃഷ്ടാവാണ് എന്ന രീതിയിൽ എന്നെ അവർ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു പറയുന്നു, ലി അബ്ദി അലയ്യ, എനിക്ക് എൻ്റെ അടിമക്ക് ചിലത് കൊടുക്കാനുണ്ട്, ഞാൻ അവനെ പരീക്ഷിച്ചത്, ആ പരീക്ഷണത്തിൽ അവൻ ജയിച്ചിട്ടുണ്ട്, ആ പരീക്ഷണത്തിൽ അവൻ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അവന് ചിലത് കൊടുക്കാനുണ്ട്. എന്താ കൊടുക്കാനുള്ളത്? ഇൻ തവഫൈതു, അവനെ മരിച്ച, അവനെ ഞാൻ മരിപ്പിച്ചാൽ, ആ രോഗത്തിൽ അവൻ മരിച്ചു പോയാൽ അവനെ ഞാൻ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. അങ്ങനെ തന്നെ പറയുന്നുണ്ട്. ആ രോഗത്തിൽ ക്ഷമിച്ചുകൊണ്ട് ആ മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ ഉറപ്പാണ് സ്വർഗം. ഇവിടെ ദുരിതം അനുഭവിച്ചവന് നാളെ പരലോകത്ത് നല്ലൊരു സൗകര്യം പടച്ചറപ്പ് ചെയ്തു കൊടുക്കുമെന്ന് ഉറപ്പാണ്. അയാളെ കൈയൊഴിക്കൂല.
അതേ സമയത്തോ വൈൻ അന ശഫൈതുഹു, ഞാൻ അവന് ഈ രോഗത്തിൽ നിന്ന് മുക്തി നൽകി. അള്ളാഹു വിചാരിച്ചാൽ നമ്മുടെ കിഡ്നിക്ക് വീണ്ടും പ്രവർത്തിക്കാവുന്നതേ ഉള്ളൂ. പോസിബിൾ ആണ്, ഇമ്പോസിബിൾ ഒന്നുമല്ല, സംഭവിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ അയാൾക്ക് പൂർണ്ണമായ ആരോഗ്യം കൈപ്പറ്റി. അങ്ങനെ വന്നാൽ അവന് ഞാൻ പുതിയ ഒരു ജീവിതം നൽകുമെന്ന് മാത്രമല്ല, ഇതുവരെ അവന്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകളും ഞാൻ പുറത്തു കൊടുക്കും. ഹജ്ജ് ചെയ്ത മനുഷ്യനെ പോലെ ആയിരിക്കുന്ന, ഹജ്ജ് ഒരു ത്യാഗമാണ് എന്ന പോലെ ഈ രോഗത്തിൽ അവൻ കിടന്നതൊരു ത്യാഗമാണ്. ആ ത്യാഗത്തിന് പടച്ച റബ്ബ് അവന് വലിയ പ്രതിഫലം കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രോഗികളാരും ഈ വിഷയത്തിൽ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുകയോ അതല്ലെങ്കിൽ ഞാൻ ഇനി ഒന്നിനും കൊള്ളാത്തവനായി മാറി എന്ന് ചിന്തിക്കുകയോ അല്ല വേണ്ടത്. എനിക്ക് നല്ല ഒരു രോഗം വരാനുണ്ട് എന്ന പ്രതീക്ഷ നിർഭരമായ ഒരു ജീവിതം ആരംഭിക്കുകയാണ് വേണ്ടത്. നിങ്ങളെ കൂടെ ഇന്ന് സഞ്ചരിക്കുന്ന സൗകര്യമുള്ള ആരോഗ്യമുള്ള പലരും ഒരു പക്ഷേ നാളെ അവന്റെ ചെയ്തി കൊണ്ട് നരകവാസിയാകുമ്പോൾ നിങ്ങൾ സ്വർഗത്തിൽ ഉണ്ടാകുമെന്ന കാര്യം ഇപ്പോൾ തന്നെ ഉറപ്പിക്കപ്പെട്ടു. അതിന് നിങ്ങൾ കൂടുതൽ അമലൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ ചെയ്യുന്ന നിർബന്ധ ഇസ്ലാമിക കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അക്ഷമരാവാതെ നിന്നാൽ വലിയൊരു ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യന് കൊടുക്കുന്ന സ്വർഗം നിങ്ങൾക്ക് കിട്ടും. കാരണം അള്ളാഹു നിങ്ങളിവിടെ പരീക്ഷിച്ചതാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കാൻ മനുഷ്യന് കഴിയണം. അതുകൊണ്ടാണല്ലോ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്, അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത്തരമൊരു രോഗമോ മുസീബത്തോ ദുരിതമോ അപകടമോ ഒരു മനുഷ്യന് വന്നാൽ അവൻ യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ അവൻ ആദ്യം പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളൊരു ടെസ്റ്റ് നടത്തി, നമ്മുടെ കിഡ്നി ഫെയിലർ ആണെന്ന് ബോധ്യായി, രണ്ട് കിഡ്നിയും പോക്കാന്ന് മനസ്സിലായി, അങ്ങനെ റിസൾട്ട് കിട്ടി. ആ ഒരു ദുരിതം വന്നു എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിലേക്ക് മടങ്ങുന്നതാണ്. ഇത് പടച്ചറപ്പ് തന്നതാണ്. അങ്ങനെ പറഞ്ഞാൽ ആ ആയത്തിന്റെ ബാക്കി എന്താ? ആ ആയത്തിന്റെ ബാക്കിയിൽ അള്ളാഹു പറഞ്ഞതാണല്ലോ, അതിൽ ഒരു സത്യമുണ്ടാവില്ലല്ലോ. അള്ളാഹു പറയുന്നു ഉലായിക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം വറഹ്മത്തുൻ വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ. മൂന്ന് കാര്യമാണ് അള്ളാഹു പറഞ്ഞത്. മൂന്ന് കാര്യം ഒന്ന് നോക്കൂ നിങ്ങൾ. ഉലായിക ലഹും സ്വലവാത്തും മിർ റബ്ബിഹിം വറഹ്മത്തുൻ വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ. ഈ ആയത്തിനെ ആധികാരികമായി വിശദീകരിച്ചു ഖുർആൻ വ്യാഖ്യാതാക്കളുടെ തലവനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ. ഈ ആയത്തിൽ പറഞ്ഞതിന്റെ അർത്ഥം അദ്ദേഹം പറയുന്നു, അഖബറല്ലാഹു അന്നൽ മുഅ്മിന ഇദാ സല്ലമൽ അംറ ഇലല്ലാഹ്. ഒരു മുസ്ലിമായ മനുഷ്യനൊരു ദുരിതം വന്നു, ഒരു വിശ്വാസിയായ മനുഷ്യൻ എന്നേ അർത്ഥമുള്ളൂ. ഒരു വിശ്വാസിയായ മനുഷ്യൻ ഒരു ദുരിതവും പ്രയാസവും വന്നു, ആരാണെങ്കിലും ശരി, അവനത് അള്ളാഹുവിനെ ഏൽപ്പിച്ചു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, പടച്ചറപ്പ് തന്നതാണ്.
നമ്മളൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്, നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ് എന്നൊരു ചിന്ത ആ മനുഷ്യന്റെ കയ്യിലുണ്ടെങ്കിൽ ആ മനുഷ്യൻ വസ്തർജ, ഇസ്തർജ എന്ന വാക്കിന്റെ അർത്ഥം ഇസ്തിർജ ചൊല്ലുക എന്ന, അത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയലാണ്. ഇന്ദൽ മുസീബത്തി, ഈ ദുരിതം വന്ന സമയത്ത് അയാൾ അങ്ങനെ പറഞ്ഞാൽ കുത്തിബലഹു സലാസു ഖിസാൽ, മൂന്ന് കാര്യങ്ങൾ അയാൾക്ക് വേണ്ടി പടച്ചറബ് രേഖപ്പെടുത്തുന്നതാണ്. മൂന്ന് കാര്യങ്ങൾ അയാൾക്ക് വേണ്ടി പടച്ചറബ് രേഖപ്പെടുത്തും. എന്താണ് ആ മൂന്ന് കാര്യങ്ങൾ? അതാണ് ഈ ആയത്തിൽ പറഞ്ഞത്, ഉലായിക ലഹും സലവാത്തു ബിറബ്ബിഹിം എന്ന് പറഞ്ഞ മൂന്ന് കാര്യമുണ്ടല്ലോ. ആ മനുഷ്യൻ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്ന് അസ്സലാത്തു മിനല്ലാഹി, അള്ളാഹുവിന്റെ സ്വലാത്ത്. അള്ളാഹുവിന്റെ സ്വലാത്ത് എന്നാൽ അതിന്റെ അർത്ഥം എന്താണ്? വഹിയൽ മഗ്ഫിറത്തു, അവന്റെ ദോഷങ്ങളൊക്കെ പൊറുക്കുക എന്നുള്ളതാണ്. അവൻ ഇതുവരെ ചെയ്ത എല്ലാ അബദ്ധങ്ങളും പടച്ചറബ് പുറത്തു കൊടുക്കും. അവൻ ചെയ്ത എല്ലാ തെറ്റുകളും പടച്ചറബ് മായ്ച്ചു കളയും. മാത്രമല്ല രണ്ടോ, വതഹ്ഖീഖ് സബീലിൽ ഹുദാ, അവന് നേർമാർഗം പടച്ചറബ് കൊടുക്കും. നല്ല മാർഗത്തിലായി അവൻ മുന്നോട്ട് പോകാൻ അള്ളാഹു ഇതൊരു കാരണമാകും. കാരണം രോഗം വരുമ്പോ പിന്നെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കും. പിന്നെ റഹ്മത്ത്, അള്ളാഹുവിന്റെ കാരുണ്യവും ആ മനുഷ്യന് കിട്ടും. ഇത് ശരിക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിച്ച ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ ആരെങ്കിലും ഒരു രോഗം വരുമ്പോൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെയായി, ഞാനിങ്ങനെ ദിവസം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കണം, ഇതൊരു വലിയ ദുരിതമാണ്, ദുരന്തമാണ് എന്ന് നിങ്ങൾ കരുതണ്ട. കാരണം നിങ്ങളെ സഹായിക്കുന്നവർക്കും നിങ്ങൾക്കും പടച്ചറബ് നൽകുന്ന സഹായം വളരെ വലുതാണ്. ഇത്തരം രോഗികളെ പരിചരിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, ഒരു പ്രയാസത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യന് വല്ല സഹായവും നമ്മൾ ചെയ്താൽ ആ രോഗിക്ക് കിട്ടുന്ന കൂലി നിങ്ങൾക്കും കിട്ടുമെന്നല്ലേ? ആ രോഗിയുടെ ക്ഷമക്ക് നിങ്ങളും ക്ഷമിച്ചിട്ടാണല്ലോ കൂടെ നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ മാറ്റിവെച്ച് ഈ രോഗിക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. രോഗിയുടെ ബൈസ്റ്റാൻഡർ ചെയ്യുന്ന പ്രവർത്തനം അതാണ്. ഉറക്കൊഴിക്കും ബൈസ്റ്റാൻഡർ, കൂടെ നിൽക്കും, അയാൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ആ രോഗിയെ പോലെ അക്ഷമ പ്രകടിപ്പിക്കാതെ ഇയാൾ കൂടെ നിൽക്കുകയാണ്. അല്ലെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു, അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണെങ്കിൽ മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനതി ഫീ നഫ്സിഹി വ വലദിഹി വ മാലിഹി. നമ്മുടെ സമ്പത്തിലും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലും നമ്മുടെ മക്കളിലും ഒക്കെ പരീക്ഷണം വരാം. ആ പരീക്ഷണം വർദ്ധിച്ചുകൊണ്ടിരിക്കാം. ഹത്താ യൽഖല്ലാഹ വമാ അലൈഹി ഖതീഅ. അതിന്റെ പ്രതിഫലം പരലോകത്ത് ചെല്ലുമ്പോൾ ഒരു തെറ്റും ബാക്കി ഉണ്ടാവില്ല. നിങ്ങളെ ശിക്ഷിക്കാൻ പടച്ചറപ്പിനൊന്നും ബാക്കി ഉണ്ടാവില്ല. അത്ര ക്ലിയറാണ്. വിചാരണ നേരിടുന്ന സമയത്ത് ഈ വ്യക്തിക്ക് പ്രത്യേകമായ പരിഗണന കിട്ടുമെന്ന് എത്ര ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരാൾക്ക് പടച്ചറബ് ഒരു ഔന്നത്യമാർന്ന സ്ഥാനം കൊടുക്കാൻ തീരുമാനിച്ചാൽ ആ സ്ഥാനം അള്ളാഹു നൽകുന്നത് ഇത്തരത്തിലായിരിക്കാം. അപ്പൊ നമ്മൾ വിചാരിക്കും നമുക്ക് അള്ളാഹു കുറെ സൗകര്യങ്ങൾ ചെയ്തു തന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നാ, പിന്നെ ഈ ഖുർആൻ ഓതുന്ന എന്തിനാ?
വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന എന്താ അടിസ്ഥാനപരമായി? അപ്പൊ നമ്മളെപ്പോഴും പ്രധാനമായി ഓതേണ്ട, പ്രത്യേകിച്ച് ഹജ്ജ് മാസമൊക്കെ വരുമ്പോൾ ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ വിശ്വാസികൾ ദിവസം ഒരു തവണയെങ്കിലും പാരായണം ചെയ്യൽ പ്രത്യേക സുന്നത്താണെന്ന് പഠിപ്പിച്ച ഒരു പരിശുദ്ധമായ ആ പരിശുദ്ധ ഖുർആന്റെ വാക്കുണ്ടല്ലോ. ആ പരിശുദ്ധ ഖുർആന്റെ വാക്ക് സൂറത്തുൽ ഫജ്ർ. ആ സൂറത്തുൽ ഫജ്ർ നിങ്ങളൊന്ന് ഓതി നോക്ക്. അതിൽ അള്ളാഹു പറയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അള്ളാഹു എന്താ പറയുന്നത്? ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്റമഹു വനഅമഹു. എന്താ വാക്കിന്റെ അർത്ഥം? ഒരു മനുഷ്യനെ അള്ളാഹു ഇദാ മബ്തലാഹു പരീക്ഷിച്ചാൽ, ഒരു വ്യക്തിയെ അള്ളാഹു പരീക്ഷിക്കുന്നു എങ്ങനെ? ഫഅക്റമഹു വനഅമഹു, അവൻ അള്ളാഹു നല്ല പരിഗണന നൽകുന്നു, അവന് നല്ല സൗകര്യങ്ങളും ചെയ്യുന്നു, സമ്പത്തും ആരോഗ്യവും ഒക്കെ നൽകുന്നു. ആ വാക്ക് നോക്കണം. ഒരാൾക്ക് അള്ളാഹു സമ്പത്ത് നൽകുന്നു, സൗകര്യം നൽകുന്നു, അനുഗ്രഹം ചെയ്യുന്നു. ഫയഖൂൽ, അപ്പോൾ അവൻ പറയും റബ്ബി അക്രമൻ, എന്റെ പടച്ചറപ്പ് എന്നെ പരിഗണിച്ചിട്ടുണ്ട്, അള്ളാഹ് എനിക്ക് നല്ല സൗകര്യം ചെയ്തിട്ടുണ്ട് എന്നവൻ പറയും. നോക്കണം, അതേ ആയത്തിന്റെ താഴെ പറയുന്നു അമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു. അള്ളാഹു അവനെ പരീക്ഷിച്ചു എങ്ങനെ? ഫഖദറ അലൈഹി റിസ്ഖഹു, അവന്റെ ജീവിത വിഭവം പരിമിതപ്പെടുത്തി. അത്യാവശ്യത്തിന് ജീവിക്കാനുള്ളൂ, വേറൊന്നുമില്ല, വിലസാനും സൗകര്യത്തിനൊന്നുമില്ല. അങ്ങനെ പരിമിതപ്പെടുത്തി പടച്ചറപ്പ് കൊടുത്താൽ ഫയഖൂലു റബ്ബി അഹാനൻ, അള്ളാഹു എന്നെ പരിഗണിച്ചിട്ടില്ല, നിന്ദിച്ചു എന്ന് പറയും. ഈ രണ്ട് വാക്കുകൾ ഉപയോഗിച്ച വാക്ക് നോക്ക് തഫ്സീറിൽ എന്താണ് ആദ്യം പറഞ്ഞ എന്താ? ആദ്യം പറഞ്ഞ എന്താ? ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു. രണ്ടാമത് പറഞ്ഞതോ വ അമ്മാ ഇദാ മബ്തലാഹു. രണ്ടും പരീക്ഷണാണ്, രണ്ടും പരീക്ഷണാണ്. സൗകര്യങ്ങൾ അള്ളാഹു നൽകലും സൗകര്യം നൽകാതിരിക്കലും പരീക്ഷണമാണ്. അല്ലെങ്കിൽ പിന്നെ അള്ളാഹു പറയേണ്ട എന്താ? ആദ്യത്തിന് പരീക്ഷണം എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. പരീക്ഷണം എന്ന് പറയുന്നത് രണ്ടിനും ഒരുപോലെ. അപ്പൊ നമുക്ക് സമ്പത്തുണ്ടാകുന്നതും നമുക്ക് ആരോഗ്യമുണ്ടാകുന്നതും നമുക്ക് സംവിധാനങ്ങൾ വർദ്ധിക്കുന്നതും ഒരു തരത്തിലുള്ള പരീക്ഷണമാണ്. ഒരു കൂട്ടർ അങ്ങനെ പരീക്ഷിക്കും. വേറൊരു കൂട്ടരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രോഗം തന്നിട്ട് ഈ രോഗം തന്നവരും രണ്ട് കൂട്ടരും പരലോകത്തെത്തും. രണ്ട് കൂട്ടരും പരലോകത്തെത്തുമ്പോൾ ഈ രോഗികളായ ആളുകൾക്കുള്ള പരിഗണന ഹദീസിൽ വന്നിട്ടുണ്ട്. നിങ്ങളൊരു ദുഃഖവും വേണ്ട. നാളത്തെ വിചാരണ കോടതിയെ കുറിച്ച് പരിശുദ്ധ ഖുർആനിലും പരിശുദ്ധ പ്രവാചകരുടെ ഉദ്ധരണികളിലും വളരെ മനോഹരമായി വന്ന വാചകങ്ങൾ നോക്ക് നിങ്ങൾ. ഇതൊക്കെ വിശ്വസിക്കേണ്ട ആൾക്കാരല്ലേ നമ്മള്? ഇതൊക്കെ വിശ്വാസത്തിന്റെ ഭാഗല്ലേ? ഹൈന്ദവ ദർശനത്തിലും ക്രൈസ്തവ ദർശനത്തിലും ഒക്കെ അങ്ങനെയുണ്ട്. ജീവിതത്തിന്റെ അപ്പുറം എന്തുണ്ട് എന്ന് ചിന്തിക്കുന്നവരാണ് അവരൊക്കെ. ഇസ്ലാം പറയുന്ന എന്താണ്? വളരെ കൃത്യമായി പറയുന്നുണ്ട്, യുതാ ബിശ്ശഹീദി യൗമൽ ഖിയാമ. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. ഒരു ഷഹീദായ മനുഷ്യനെ നാളെ പരലോകത്ത് വിചാരണക്ക് കൊണ്ടുവരും. ഷഹീദാരാ? മതത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ധീര രക്തസാക്ഷിത്വം വഹിച്ച ആളാണ്. അയാൾക്ക് വലിയ പദവിയാണ്.
അയാൾ രക്തസാക്ഷിത്വം വഹിച്ചു. അയാളെ കൊണ്ടുവരും. ഫയൂഖഫു ലിൽ ഹിസാബി, അയാളെ വിചാരണക്ക് നിർത്തും. എന്നിട്ട് നീ ഞാൻ യുദ്ധം ചെയ്തു എന്ന് അഭിമാനിക്കാൻ വേണ്ടിയാണോ ഇത് ചെയ്തത്? അതല്ല നീ ലോകമാന്യതക്ക് വേണ്ടിയാണോ, അല്ലെ നീ ഒരു പടയാളിയാണെന്ന് അറിയാൻ വേണ്ടിയാണോ എന്നൊക്കെ ഇയാളോട് ചോദിച്ച് ഇയാളെ മനസ്സ് അവിടുന്ന് പുറത്തെടുക്കും. എന്തിനാണ്? ചിലപ്പോ കൂലി കിട്ടൂല, ചിലപ്പോ കിട്ടിന്നൊക്കെ വരും. അതാണ് ഷഹീദിന്റെ അവസാനം ശരിക്ക് കൃത്യമായി വിചാരണ നടത്തും, പരലോക വിചാരണ. അങ്ങനെ തന്നെ ഹദീസ് പറയുന്നുണ്ട്. തൊമ്മ യൂതാബിൽ മുത്തസദ്ദിഖി, ദാനധർമ്മം കൊടുത്ത ആളെയും കൊണ്ടുവരും. അയാൾ നല്ല ജീവകാരുണ്യ പ്രവർത്തനത്തിന് സന്തോഷത്തോട് കൊടുത്തതാണെങ്കിൽ നല്ല പ്രതിഫലം അയാൾക്ക് കിട്ടും. അതല്ല അയാൾ അറിയപ്പെടാൻ വേണ്ടി മാത്രം കൊടുത്തതാണെങ്കിൽ അതിന്റെ പ്രതിഫലം പോകും. അങ്ങനെ അയാളെയും ശരിക്ക് ക്രോസ് വിസ്താരം ചെയ്യും, ഒരു കോടതി പോലെ തന്നെ. അങ്ങനെ ഈ ഹജ്ജ് ചെയ്തവനെ ഒക്കെ പറയുന്നുണ്ട്. ഹജ്ജ് ചെയ്തവനെ, നോമ്പ് നോറ്റവനെ, സക്കാത്ത് കൊടുത്തവനെ ഒക്കെ വിചാരണ ചെയ്യും. അവരെ മുഴുവൻ അണുമണി തൂക്കം വിചാരണ ചെയ്തിട്ടേ അവർക്ക് കൂലി കൊടുക്കുള്ളൂ. എന്നിട്ട് പറയുന്നുണ്ട്, സുമ്മ യുഅ്താ ബി അഹ്ലിൽ ബലാ, ഭൂമിയിൽ വെച്ച് ഇത്തരം രോഗങ്ങളോ പ്രതിസന്ധികളോ സഹിച്ച ആളെ കൊണ്ടുവരും. ശ്രദ്ധിക്കണം, എന്റെ മുമ്പിലിരിക്കുന്ന ഡയാലിസിസ് രോഗികൾ ശ്രദ്ധിക്കണം. ഓട്ടിസം ബാധിച്ച കുട്ടികൾ, അവർക്കൊന്നും ഒരു വിചാരണ വേണ്ട. അള്ളാഹു അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം ഈ അഹ്ലുൽ ബലാ എന്ന് പറഞ്ഞ ഈ പ്രതിസന്ധിയുടെ ആളുകളെ കൊണ്ടുവരും. ഫലാ യുൻസബു ലഹുമുൽ മീസാൻ, ഒരു നോക്കൂല, ഒരു തരത്തിലും അവരെ വിചാരണ ചെയ്യൂല, അവർക്ക് വിചാരണയേയില്ല. ജീവിതത്തിൽ പ്രയാസപ്പെട്ട് ദുഃഖം സഹിച്ച് ബുദ്ധിമുട്ടിയ ഈ ആളുകൾക്ക് ഒരു തരത്തിലുള്ള വിചാരണയുമില്ല, വിചാരണയില്ലാത്ത അവസ്ഥ. സുമ്മ യുതാ ബി അഹ്ലിൽ ബലാഇ ഫലാ യുൻസബു ലഹും മീസാനുൻ വലാ യുൻസബു ലഹും ദീവാനുൻ. അവർക്കൊരു രേഖയില്ല, അവർക്കൊരു തൂക്കവും ഇല്ല, അവർക്കൊന്നുമില്ല, ഒന്നും അവർക്കുണ്ടാവില്ല. എല്ലാ അർത്ഥത്തിലും അളവിലും അവരെ ഫ്രീ ആക്കിയിട്ട് വിടും. എന്താ ചെയ്യാ? എന്നിട്ട് പറയുന്നു ആ സമയത്ത് ഫയുസബ്ബു അലൈഹിമുൽ അജ്ർ, അവർക്ക് പ്രതിഫലം വാരിക്കോരിയം കൂടും. ശരിക്കും ശ്രദ്ധിക്കണം, നിസ്കരിച്ച ആൾ അയാളെ കൂലി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക, സകാത്ത് കൊടുത്ത ആൾ അതിന്റെ പ്രതിഫലം കിട്ടാൻ കാത്തിരിക്കുക, നോമ്പ് നോറ്റ ആൾ അതിന്റെ പ്രതിഫലം കിട്ടാൻ കാത്തിരിക്കുക. നേരെ മറിച്ച് ഈ കിഡ്നി രോഗി, ക്യാൻസർ രോഗി, പ്രയാസപ്പെട്ടയാള്, ബുദ്ധിമുട്ടി ഭൂമി എമ്പാടും സഹിച്ചു പോയാള്, അയാൾക്ക് ഒരു വിചാരണയില്ല. അവർക്ക് വിചാരണ ഖുർആൻ തീർത്ത് ഹദീസിൽ പറയാണ്, ഫലാ യുൻസബു ലഹും മീസാൻ. നമ്മൾ ഈ മീസാൻ തുലാസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അവിടെ വലിയൊരു തുലാസ് തൂക്കാന്നല്ല ഇതിനർത്ഥം. മറിച്ച് അയാൾ ചെയ്ത പ്രവർത്തനത്തിന്റെ നീതിശാസ്ത്രം നോക്കിയിട്ട് പ്രതിഫലം കൊടുക്കുക എന്നാ. അങ്ങനെ ഒരു സംഭവമേ ബുദ്ധിമുട്ടിയ ആൾക്കാർക്ക് ഉണ്ടാവില്ല. കാരണം എന്താ? അവര് ഭൂമിയിൽ മറ്റുള്ളവരെ പോലെ ജീവിച്ചില്ല, അവർ കുറെ പ്രയാസങ്ങൾ ഉണ്ടായി, അവർ സഹിച്ചു. അള്ളാഹു നീതിമാനല്ലേ, നീതി കാണിക്കണ്ടേ? പടച്ചറപ്പ് അവരോട് നീതി കാണിക്കും. അതുകൊണ്ട് ഈ ഡയാലിസിസ് രോഗികളെ സഹായിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് സ്വർഗത്തിലേക്ക് പോകുന്നവരാണ് അവര്.
പ്രാർത്ഥനക്ക് പോലും ഉത്തരം കിട്ടും. രോഗിയായി കിടക്കുന്ന ഒരു മനുഷ്യൻ ക്ഷമിച്ചുകൊണ്ട് അവന്റെ ബെഡിൽ കിടന്ന് ദുആ ചെയ്താൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഒരു 10 രൂപ കൊടുക്കുകയോ ഒരു സഹകരണം കാണിക്കുകയോ ചെയ്താൽ അവരെ പ്രാർത്ഥന മതി. ആ പ്രാർത്ഥനയാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. അവരാമീൻ പറഞ്ഞാൽ, ഒരാൾ ആമീൻ പറഞ്ഞാൽ പ്രാർത്ഥനയാണ്. ആമീൻ ഒരു പ്രാർത്ഥനയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചപ്പോൾ കൂടെ നിന്നുകൊണ്ട് ആമീൻ പറയുക മാത്രമാണ് ചെയ്തത് ഹാറൂൻ നബി അലൈഹിസ്സലാം. അള്ളാഹു പറഞ്ഞു, ഫഖദ് ഉജീബത് ദഅവതുകുമാ, നിങ്ങളെ രണ്ടാളെ ദുആക്കും ഞാൻ ഉത്തരം നൽകി. ആരാ ദുആ ചെയ്തത്? ഒരാള്. ആരാ ആമീൻ പറഞ്ഞത്? മറ്റേ ആള്. അപ്പൊ ആമീൻ ദുആ ആണ്. ഇവിടുന്ന് ആര് ദുആ ചെയ്താലും ശരി, വലിയ പൈസ ഇവിടെ ദുആ ചെയ്യാൻ വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ആമീൻ പറയുമ്പോൾ രണ്ടുപേരും ദ്വാരക്കാണ്. ഇസ്ലാം പഠിപ്പിച്ചത് രണ്ടുപേരും പ്രാർത്ഥിക്കുകയാണ്. ആ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? സ്വർഗത്തിലേക്ക് പോകാൻ അള്ളാഹു അനുമതി നാളെ വിചാരണയില്ലാതെ കൊടുക്കുന്ന ഒരു സമൂഹത്തിന്റെ പ്രാർത്ഥനയാണത്. പ്രതിഫലം കിട്ടും. അവരെ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡർമാർക്ക്, കുടുംബക്കാർക്ക്, ബന്ധുക്കൾക്ക് ഒരിക്കലും ഒരു കിഡ്നി രോഗി വീട്ടിലുണ്ട് എന്ന് കരുതി ഇയാളൊരു ഭാരമായി എന്ന് കുടുംബക്കാർ കരുതരുത്. ഒരു കിഡ്നി രോഗി നിങ്ങൾക്കൊരു പ്രയാസമുള്ള ആളായി വീട്ടിൽ നിങ്ങൾ കാണരുത്. നിങ്ങൾക്ക് സ്വർഗം നേടാനുള്ള ഒരു വഴിയായി കാണണം അത്. അയാളെ നിങ്ങൾക്ക് അതിനു വേണ്ടി പടച്ചിറപ്പ് വെച്ചതാ. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. മൈനസ് ചിന്തിക്കരുത്. അയാളെ കൊണ്ട് നിങ്ങൾക്ക് സ്വർഗം നേടാൻ പടച്ചറപ്പ് അവസരം നൽകും. ശരിക്കും മനസ്സിലാക്കണം. അള്ളാഹു ഈ ഭൂമുഖത്ത് പല പ്രവർത്തനം അള്ളാഹുവിനും വിചാരിച്ചാൽ പെട്ടെന്ന് ഇതൊക്കെ കഴിയില്ലേ? എത്ര പെട്ടെന്ന് കഴിയും? ശരിക്കും ഇപ്പൊ ഡയാലിസിസ് എന്ന് പറയുമ്പോ യന്ത്രത്തിന്റെ സഹായത്താൽ മനുഷ്യന്റെ രക്തത്തിൽ നിന്ന് മാലിന്യവും അതുപോലെ തന്നെ ശരീരത്തിലെ സ്രവങ്ങളും അതുപോലെ ജലവും നീക്കം ചെയ്യലാണ്. ഇതാണല്ലോ ഈ പ്രക്രിയ. ഈ പ്രക്രിയ രണ്ട് ചെറിയ സാധനങ്ങൾ കൃത്യമായി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ കൃത്യമാണത്. ശരാശരി ഒരു മനുഷ്യൻ 5 ലിറ്റർ രക്തമുണ്ടെങ്കിൽ അതിൽ നിന്ന് കൃത്യമായി അപ്രോക്സിമേറ്റ്ലി എന്ന് പറഞ്ഞിട്ട് കൃത്യമായി നിങ്ങൾ പരിശോധിച്ചാൽ കാണാം, ഒരു ബോഡിയിൽ നിന്ന് 180 മുതൽ 200 ലിറ്റർ വരെ ശുദ്ധീകരിക്കുന്ന ഒരു യന്ത്രമാണ് ഈ ചെറിയ ഒരു കൊച്ചു സാധനം. അള്ളാഹു തന്നിട്ടുള്ള ഒരു ചെറിയ സാധനം നോക്കി നിങ്ങൾ, ഒരു 155 ഗ്രാം ഉണ്ടാവും, ചിലപ്പോൾ അതിന് 170 ഗ്രാം ഉണ്ടാവും ഏറിപ്പോയാൽ. ഒരു 170 ഗ്രാമുള്ള ഒരു സാധനം മനുഷ്യന്റെ ശരീരത്തിൽ ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ അള്ളാഹു ഒരു മനുഷ്യനെ നിക്ഷേപിച്ച ഒരു യന്ത്രത്തിന്റെ ഗൗരവം നോക്കി നിങ്ങൾ. അള്ളാഹുവിന്റെ ആ അപാരമായ കഴിവ് നോക്കിയാൽ നമ്മളൊന്നൊന്നുമല്ല. ആ കഴിവാണ് ഈ കാണുന്നത്. ഇപ്പൊ ലോകത്ത് നിങ്ങൾ പഠിച്ചു നോക്കുക, ഓരോ ജീവികൾ അന്നം തേടി ഭൂഖണ്ഡങ്ങൾ താണ്ടുന്ന പക്ഷികൾ, ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് പറക്കുന്ന പക്ഷികൾ കൊല്ലം തോറും അവിടെ വരും, തിരിച്ചു പോകും. അതിൽ ഈയിടെ ഒരു മലയാള പത്രത്തിൽ ഒരു ശാസ്ത്രക്കാരൻ എഴുതിയ ലേഖനം ഞാൻ വായിച്ചു. ചില ചെറിയ പക്ഷികളെ പരിചയപ്പെടുന്നുണ്ട്. ആ പക്ഷികളുടെ ശരീരത്തിൽ ഒരു ബയോളജിക്കൽ ഗൂഗിൾ മാപ്പ് പോലെ ഒരു സാധനം ഉണ്ട്. അവർക്ക് അറിയാൻ കഴിയും ഏത് ദിശയിലേക്ക് പറന്നാൽ എവിടെ എത്തുമെന്ന് അവർക്ക് അറിയാം. ഒരിക്കലും വഴി തെറ്റൂല, ഒരിക്കലും വഴി തെറ്റില്ല. നമ്മുടെ കപ്പൽ ഓടിക്കുമ്പോഴും വിമാനം ഓടിക്കുമ്പോഴും കൃത്യമായി ദിശ നോക്കിയിട്ട് ഇവർക്ക് ആരാ ദിശ തുറന്നു കൊടുക്കുന്നത്?
അതാണ് ഒരു ബയോളജിക്കലായിട്ടുള്ളൊരു സംവിധാനം അവരുടെ ശരീരത്തിൽ ലയിച്ചു ചേർന്നിട്ടുണ്ട്. അവർക്കറിയാം എങ്ങനെ പോയാലും എവിടെ എത്തും. ആരാ ഇത് കൊടുത്തത്? പടച്ചറപ്പ്. അപ്പൊ അള്ളാഹുവിന്റെ കഴിവ് അപാരമാണ്. ദിവസങ്ങളോളം മാസങ്ങളോളം ഒരിക്കലും നിലത്തിറങ്ങാതെ പറക്കുന്ന പക്ഷികളുടെ ദേശാടന പക്ഷികളെ കുറിച്ച് ഒരു പഠനം നടത്തിയാൽ ഈ പക്ഷി നമ്മളെക്കാൾ ചെറുതാ, ഒരു ചെറിയ ജീവിയാണ്. അപ്പൊ നമുക്ക് തന്നിട്ടുള്ള, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, 6 മണിയായി, പ്രാർത്ഥനയ്ക്ക് സമയം വേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട എന്താ, അള്ളാഹു നമ്മുടെ ഒരു മലയാള കവി എഴുതിയൊരു വാചകമുണ്ട്. അയാൾ പറഞ്ഞു, അപ്പൊ മനുഷ്യനെ ഇടങ്ങേറ് വരുമ്പോ മനസ്സിലാക്കേണ്ടതാ. ഒരു അമുസ്ലിമായ കവി പറഞ്ഞു, ഒരു പൂവിനെ ഞെരിച്ചമർത്തുമ്പോഴും അത് തിരിച്ചു നൽകുന്ന സുഗന്ധമാണ് ക്ഷമ. ഒരു പൂവിനെ നമ്മളിങ്ങനെ ഞെരിച്ചമർത്തിയിട്ട് സുഗന്ധം കിട്ടും. പൂവ് ഞെരിഞ്ഞു പോകും, പക്ഷെ വാസന ഉണ്ടാവും. ആ വാസനയാണ് ക്ഷമ എന്ന് പറയുന്ന സംഗതി. ആ ക്ഷമ ശരിക്കും സമൂഹത്തിലുണ്ടാവും. പിന്നെ ഈ രീതിയിൽ മനുഷ്യനെ അള്ളാഹു പരീക്ഷിച്ച് ഉയർത്തിക്കൊണ്ടുവരും, ഉറപ്പല്ലേ? സ്വാഭാവികമാണ്. ഇസ്ലാമിക സമൂഹത്തിന്റെ വലിയ വലിയ ചിന്തകന്മാരും ബുദ്ധിജീവികളുമായ ആളുകളെ കുറിച്ചൊക്കെ പഠിച്ചു നോക്കുന്ന നിങ്ങൾ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല ഖുർആനിൽ അഗാധ പാണ്ഡിത്യമുള്ള ആളായിരുന്നു. പക്ഷെ ഒരു കാലിന് സ്വാധീനമില്ല, ഒരു കാലിന് സ്വാധീനമില്ല. കാലിന് സ്വാധീനമില്ലാത്ത വ്യക്തിയായിരുന്നു അദ്ദേഹം. ചരിത്രം പറയുന്നുണ്ട്. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ? വൈകല്യം ഉണ്ടായിരുന്നു. വൈകല്യമുണ്ടായിട്ടും അദ്ദേഹത്തെ ഖാദിയാക്കി അമീറാക്കി യമനിലേക്ക് പറഞ്ഞയച്ചു. ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, വൈകല്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അബ്ദുല്ലാഹ് ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു തആല രണ്ട് കണ്ണുമില്ല, മദീന പള്ളിയിൽ ഇമാമാക്കി നബി തങ്ങൾ. വൈകല്യം ഒരിക്കലും ഒരു വ്യക്തിയുടെ വികസനത്തിനും വളർച്ചയ്ക്കും തടസ്സമല്ലെന്ന് തെളിയിച്ചിട്ടുണ്ട് സമൂഹത്തിൽ. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, കാരണം ഇവിടെ ദുആ കൂടി ഉള്ളത് കൊണ്ട് ഇതിങ്ങനെ പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് പോസിറ്റീവ് എനർജി കിട്ടുന്ന രീതിയിൽ എല്ലാ മതങ്ങളും ഉപദേശിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. മനുഷ്യൻ തമ്മിലുള്ള സ്നേഹബന്ധങ്ങളാണ് പ്രധാനം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, പരസ്പരം ബന്ധമില്ലാതെ ഒരു മനുഷ്യനും ജീവിക്കാൻ കഴിയില്ല, ഒരാൾക്കും ജീവിക്കാൻ കഴിയില്ല. നിങ്ങൾ ജനിച്ചപ്പോ നിങ്ങളെ കുളിപ്പിച്ചതാരാ നിങ്ങൾക്കറിയാം? നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. കണ്ടാലും നിങ്ങൾക്ക് ബോധ്യം ഉണ്ടാവില്ലല്ലോ. ഇനി മരിക്കുമ്പോ നിങ്ങൾ ആരാ കുളിപ്പിക്കാൻ നിങ്ങൾക്കറിയോ? അറിയില്ല. അതിന് അള്ളാഹു ആളെ നിശ്ചയിച്ചിട്ടുണ്ട്. അന്യരെ ആശ്രയിച്ചു കൊണ്ടേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. പരാശ്രയമില്ലാതെ ഒരു മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയില്ല. മനുഷ്യ ജീവിതം അങ്ങനെ. ഒരു പക്ഷിക്കുട്ടിയോ അല്ലെങ്കിൽ അതൊരു ജീവിത കുട്ടിയോ ആണെങ്കിൽ അത് ജനിച്ച് എഴുന്നേറ്റ് അതിന്റെ പണി നടത്തും. മനുഷ്യ കുഞ്ഞ് എഴുന്നേൽക്കില്ല അവിടുന്ന്. ലാ യഅലമൂന ശൈഅ, നിങ്ങൾക്കൊന്നും അറിയില്ല. കാലിട്ടടിക്കാനോ വാവിട്ട് കരയാനേ പറ്റുള്ളൂ. അവിടെ സഹായം വേണം, സംവിധാനം വേണം. പരസ്പര സഹായമില്ലാതെ ഒരു മനുഷ്യൻ, എല്ലാ കഴിവുള്ള ആളാണ് മനുഷ്യൻ, എല്ലാ കഴിവുള്ള ആളാണ്. ഇന്നത്തെ ആധുനിക കമ്പ്യൂട്ടർ എത്രമാത്രം IT-യിലും AI-യിലും നമ്മൾ വളർന്നാലും ശരി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളർന്നാലും ശരി, ഈ തലച്ചോറിൽ അള്ളാഹു നിക്ഷേപിച്ചിട്ടുള്ള ആ സംവിധാനത്തോളം ഇന്നും അതിന്റെ ഒരു 0.5% പോലും നമ്മുടെ വളർച്ചയിൽ ശാസ്ത്രം എത്തിയിട്ടില്ല. അത് പറയുകയാണെങ്കിൽ സമയം കുറെ നീണ്ടുപോകും. അത്ര വലിയ ശാസ്ത്രീയ യാഥാർത്ഥ്യങ്ങളാണ് നമ്മുടെ ഈ കമ്പ്യൂട്ടറിൽ പടച്ചറബ് നിക്ഷേപിച്ചിരിക്കുന്നത്. അള്ളാഹുവിന്റെ കുദ്റത്ത് വളരെ വലുതാ. ദൈവികമായ വിശ്വാസമുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയും. അതേപോലെ ഒരു ചെറിയ അവയവം നമുക്ക് രണ്ടെണ്ണം നമ്മുടെ വയറിന്റെ പിന്നിൽ പ്രത്യേകമായി തന്നിരിക്കുകയാണ്. അതങ്ങ് നഷ്ടപ്പെടുമ്പോൾ ഒരു പ്രശ്നമാണിത്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, എല്ലാ ഫിത്തനകളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് ഫബിമാ കസബത്ത് ഐദീഹിം എന്ന് ഖുർആനിൽ ഒരു വാക്കുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുന്നതാണ് കുറെ, അള്ളാഹു തരുന്നതാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ ജീവിത ശൈലി അവിടെയും ഈ ഡയാലിസിസ് സെന്റർ മാതൃകയാവുകയാണ്. അതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നുണ്ട്, ജലപരിശോധന നടത്തുന്നുണ്ട്. ഗ്രാമങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് വാഹനവുമായി ചെന്നുകൊണ്ട് അവർക്ക് രോഗലക്ഷണമുണ്ടോ എന്ന് തുടക്കത്തിൽ തന്നെ പരിശോധിക്കുന്നുണ്ട്. തുടക്കത്തിൽ പരിശോധിച്ചാൽ എന്താ ഗുണം? Prevention is better than cure എന്നല്ലേ? പ്രതിരോധമാണല്ലോ ചികിത്സയേക്കാൾ പ്രധാനം. ഇസ്ലാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പ്രവാചകനും പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിൽ ഏറ്റവും പ്രാധാന്യമുള്ള സംഗതിയാണ് ആരോഗ്യം. ആരോഗ്യം വലിയ വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട ഉമ്മമാർ, രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. രോഗികൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു പരീക്ഷണമാണ്. ടെൻഷൻ ആവണ്ട, ഡിപ്രഷൻ വേണ്ട, പോസിറ്റീവ് എനർജി എടുക്കുക. എനിക്ക് പരലോകത്ത് നല്ലൊരു ജീവിതം വെച്ചിട്ടുണ്ട്. എത്ര ആൾ മരിച്ചു? ചെറുപ്പത്തിൽ എത്ര പേര് മരിച്ചു? ആക്സിഡന്റിൽ എത്ര പേര് മരിച്ചു? അവരൊക്കെ പരലോകത്ത് നല്ല ജീവിതം നയിക്കുമല്ലോ, അത് എനിക്കും കിട്ടുമെന്ന് കരുതുക. ഇതവിടെ ഇരിക്കട്ടെ. ഉള്ള സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്നതിന് പകരം വൈകല്യമുള്ളവർ എവിടേക്ക് എത്തിയിട്ടുണ്ട്? അതേക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ടാവും. രണ്ട്, കൂട്ടിരിക്കുന്നവരും കൂട്ടുകാരും വീട്ടുകാരും ഒക്കെ ഇവർക്ക് നല്ല സേവനം ചെയ്യുക. അവരെ മനസ്സിനെ വേദനിപ്പിക്കരുത്. കാരണം അവർ നിങ്ങളെ സ്വർഗത്തിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുപോകുന്ന നിങ്ങളുടെ ഭാഗ്യവാന്മാരായ ആളുകളാണ്, ഭാഗ്യവതികളായ ആളുകളാണ്. ആ ബോധം നിങ്ങൾക്കുണ്ടാവണം. അത് സംബന്ധമായി ഹദീസിലും ഖുർആനിലും ചരിത്രത്തിലുമൊക്കെ വന്ന ഒരുപാട് സംഭവങ്ങൾ ഉദ്ധരിക്കാനുണ്ട്. സമയത്തിന്റെ കുറവ് മൂലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഈ ഡയാലിസിസ് സെന്ററിന് നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ധനം കൊണ്ടും സഹായിക്കുക. ആ സഹായവും സഹകരണവുമാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. ഇവിടെ അനീഫ് സാഹിബ് വളരെ മനോഹരമായി തന്റെ വാഗ്ദാനം ചെയ്തു. അള്ളാഹു അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിലും ബിസിനസ്സിലും ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഇന്ന് വരെ ഇതിന്റെ കൂടെ നിന്നവരും നടത്തുന്നവരുമായ ആളുകൾ ആരൊക്കെയുണ്ടോ, അള്ളാഹുവെ അവർക്ക് നീ ഖൈർ പ്രദാനം ചെയ്യണേ. എല്ലാ ജാതി മതസ്ഥരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മനുഷ്യത്വത്തിന്റെ ദൃഷ്ടികോണിലൂടെ, മാനുഷികമായ പരിഗണനയിലൂടെ, ഒരു ഇൻസാനിയത്തിന്റെ ചിന്തയിലൂടെ മനുഷ്യൻ തമ്മിൽ അകലുകയും തമ്മിലടിക്കുകയും ചെയ്യുമ്പോൾ രോഗികളെ ചേർത്ത് പിടിക്കുന്ന ഉദാത്തമായ ഒരു സംസ്കാരം പ്രകടിപ്പിക്കുന്ന മനോഹരമായ ഒരു സംവിധാനത്തിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിക ചരിത്രത്തിന്റെ പൂർവ്വകാല ഏടുകൾ പരിശോധിച്ച് നോക്കിയാൽ വളരെ അത്ഭുതത്തോടു കൂടി നമുക്ക് കാണാൻ കഴിയും. പൂർവികരായ ആളുകൾ എത്രത്തോളം എന്ന് ചോദിച്ചാൽ, പഴയ ഭരണാധികാരികൾ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല നല്ല ഭരണാധികാരി, അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി, നാട്ടിലേതെങ്കിലും ഇത്തരം രോഗികളോ ബുദ്ധിമുട്ടുന്നവരോ ഉണ്ടെങ്കിൽ വിവരം എന്നെ അറിയിക്കണം, അവർക്ക് പ്രത്യേകമായി പെൻഷൻ കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, ഒരിക്കലും അവരെ യാചകരാക്കി മാറ്റാൻ പാടില്ല. വലീദ് ബിൻ അബ്ദുൽ മലിക് അദ്ദേഹം പ്രത്യേകമായ ഒരു ഡിപ്പാർട്ട്മെന്റ് തുടങ്ങി. അങ്ങനെ തന്നെ പറയും, ഫഅസ്സസ മുഅസ്സസതൻ മുതഖസ്സസതൻ ഫീ റിആയതിഹിം എന്നാണ് പറയുന്നത്. ഇത്തരം ആളുകളെ, രോഗികളെ, അതുപോലെ തന്നെ ഇങ്ങനത്തെ വൈകല്യമുള്ളവരെ, ഓട്ടിസം ബാധിച്ചവരെ പോലുള്ള ആളുകളെ ഈ ആളുകളെ പരിഗണിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു, ഒരിക്കലും അവർ യാചിക്കാൻ പാടില്ല, ഒരിക്കലും അവർ ടെൻഷനാകാൻ പാടില്ല. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രത്യേകമായ സംവിധാനം ഒരുക്കി. ഇസ്ലാമിക ഭരണത്തിന്റെ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ അവരെ ചേർത്ത് പിടിക്കുന്ന സ്വഭാവം നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ്. കൊണ്ടോട്ടി ഡയാലിസിസ് സെന്റർ ആ പൂർവ്വ മാതൃക ശരിക്കും സമൂഹത്തിൽ നിലനിർത്തുകയാണ്. നേതൃത്വം കൊടുക്കുന്ന ജബ്ബാറാജിക്കും അദ്ദേഹത്തിന്റെ വലത്തും ഇടത്തും നിന്നുകൊണ്ട് സഹായിക്കുന്ന സഹകാരികൾക്കും അള്ളാഹു ഇത് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ത്രാണിയും പ്രദാനം ചെയ്യട്ടെ. ഇതിനുവേണ്ടി സപ്പോർട്ട് കമ്മിറ്റികളായി പ്രവർത്തിക്കുന്ന ഗ്രാമങ്ങളിലെയും പ്രദേശങ്ങളിലെയും എല്ലാ മേഖലയിലെയും പ്രവർത്തകർക്ക് അള്ളാഹു അനുഗ്രഹം ചൊരിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധാപൂർവം വിലയിരുത്താൻ അപേക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞങ്ങൾ.